സംസ്ഥാനത്ത് SSLC പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. പരീക്ഷാഫലം പുറത്തു വന്നപ്പോൾ സംസ്ഥാനത്ത് ഏറ്റവും ഉയർന്ന വിജയ ശതമാനമായി kottayam ജില്ല. 99.92% പേരാണ് തുടർ പഠനത്തിന് അർഹത നേടിയത്. 18,828 പേർ പരീക്ഷ എഴുതിയതിൽ 18,813 പേർ വിജയിച്ചു. 3111 പേർ എല്ലാ വിഷയങ്ങൾക്കും A+ നേടി. പാലാ വിദ്യാഭ്യാസ ജില്ലയിൽ 723 പേരും kanjirapally വിദ്യാഭ്യാസ ജില്ലയിൽ 774 പേരും kottayam വിദ്യാഭ്യാസ ജില്ലയിൽ 1113 പേരും കടുത്തുരുത്തിയിൽ 501 പേരും എല്ലാ വിഷയങ്ങൾക്കും A+ നേടി. പാലാ വിദ്യാഭ്യാസ ജില്ലയ്ക്ക് 100% വിജയം കൈവരിക്കാനായി. kanjirapally വിദ്യാഭ്യാസ ജില്ലയ്ക്ക് 99.85 ശതമാനവും kottayam വിദ്യാഭ്യാസ ജില്ലയ്ക്ക് 99.92 ശതമാനവും വിജയവും നേടാനായി. ഉത്തരക്കടലാസുകളുടെ പുനർമൂല്യനിർണ്ണയം, ഫോട്ടോ കോപ്പി, സൂക്ഷ്മ പരിശോധന എന്നിവയ്ക്കുള്ള അപേക്ഷകൾ മെയ് 9 മുതൽ 15 വരെ നൽകാം. സേ പരീക്ഷ മെയ് 28 മുതൽ ജൂൺ 6 വരെ നടത്തും. ജൂൺ രണ്ടാം വാരം പരീക്ഷാഫലം പ്രഖ്യാപിക്കും. മൂന്ന് വിഷയങ്ങൾക്ക് വരെ സേ പരീക്ഷ എഴുതാം. News bureau, Kottayam.